നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ഫെബ്രുവരി മാസം 17-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഈ മാസം മുതൽ കനത്ത ചൂട് അനുഭവപ്പെടുമെന്ന് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. മാർച്ചിലാണ് വേനൽക്കാലം എത്തുന്നതെങ്കിലും ഇത്തവണ ഒരു മാസം മുൻപ് തന്നെ വിവിധ ജില്ലകളിൽ വളരെ ഉയർന്ന താപനിലയാണ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലയിൽ രാവിലെ 38 ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് രേഖപ്പെടുത്തിയത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രാജ്യത്ത് തന്നെ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താപനില പാലക്കാടാണ്. അതേസമയം സംസ്ഥാനത്ത് ഇനി വരും ദിവസങ്ങളിലും കനത്ത ചൂട് തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update: National Payment Corporation of India പുറത്തുവിട്ടിരിക്കുന്ന പുതിയ Fastag നിയമങ്ങൾ നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. നിയമങ്ങൾ ലംഘിക്കുന്നവരിൽ നിന്ന് ടോൾ നിരക്കിന്റെ ഇരട്ടി തുകയാകും ഈടാക്കുക. മാറ്റത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് ടോളുകളിലൂടെയുള്ള യാത്ര എളുപ്പമാക്കുന്നതിനൊപ്പം തന്നെ പിഴയടക്കമുള്ള ശിക്ഷകൾ ഒഴിവാക്കാനും സഹായിക്കും. പ്രധാന മാറ്റങ്ങൾ ഇവയാണ്. വാഹനങ്ങളിലെ Fastag ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇടപാട് നടത്താനാകില്ല. ബാലൻസ് ഇല്ലാതിരിക്കുക, അതുപോലെ തന്നെ KYC പൂർത്തിയാകാത്ത സാഹചര്യങ്ങൾ, ചേസിസ് നമ്പറും വാഹനത്തിന്റെ രജിസ്റ്റർ നമ്പറും തമ്മിൽ വ്യത്യാസമുണ്ടാവുക തുടങ്ങിയ ഘട്ടങ്ങളിൽ Fastag ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടാം. ടോൾ ബൂത്തിൽ എത്തുന്നതിന് 60 മിനിറ്റ് മുമ്പ് Fastag ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവസാന നിമിഷം റീചാർജ് ചെയ്യാൻ സാധിക്കില്ല. Fastag സ്കാൻ ചെയ്ത് 10 മിനിറ്റിന് ശേഷമാണ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുന്നതെങ്കിലും ഇടപാട് റദ്ദാക്കപ്പെടും. ടോൾ പ്ലാസ കടന്ന് 10 മിനിറ്റിന് ശേഷം റീചാർജ് ചെയ്താൽ ഈടാക്കിയ പിഴ ഒഴിവാക്കാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാരിന്റെ PM Kisan Samman നിധിയുടെ 2000 രൂപ വിതരണം ഉടൻ തന്നെ ആരംഭിക്കുമെന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഫെബ്രുവരി മാസം 24-ാം തീയതിയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ സഹായം വിതരണം ചെയ്യുക. ഈ തുക നമുക്ക് ലഭിക്കണമെങ്കിൽ ഇലക്ട്രോണിക് KYC പൂർത്തിയാക്കിയിട്ടുണ്ടായിരിക്കണം. ലാൻഡ് സീഡിംഗ് വിജയകരമായിട്ട് പൂർത്തിയാക്കിയിരിക്കണം. അപ്പോൾ ഇത് വിജയകരമായിട്ട് പൂർത്തീകരിച്ചുവെന്ന് ഉറപ്പാക്കാനായിട്ട് എല്ലാവരും ബെനിഫിഷ്യറി സ്റ്റാറ്റസ് PM Kisan പോർട്ടലിൽ പരിശോധിക്കേണ്ടതാണ്. ഇതിൽ eKYC എന്നുള്ള ഭാഗത്ത് ഡൺ എന്നും അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ് എന്ന് പറയുന്ന കാര്യങ്ങൾ യെസ് എന്നൊക്കെയാണ് കാണിക്കുന്നതെങ്കിൽ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഇതിന്റെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ വേണ്ടിയിട്ട് PM കിസാന്റെ മൊബൈൽ ആപ്ലിക്കേഷനും നിലവിൽ ലഭ്യമാണ്. അതല്ല എങ്കിൽ PM Kisan വെബ്സൈറ്റിൽ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ നൽകിക്കൊണ്ട് നമുക്ക് പരിശോധിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. സ്റ്റാറ്റസ് എല്ലാവരും കൃത്യമായി പരിശോധിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരിൽ അർഹതയുള്ളവരെയും അനർഹരെയും കൃത്യമായിട്ട് വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തന്നെ, അതായത് ധനവകുപ്പിൽ നിന്ന് തന്നെ പ്രത്യേക ഓഫീസർമാർ ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് വീടുകളിലേക്ക് എത്തിച്ചേരുമെന്ന് അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധനകൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. 15ഓളം വീടുകളിൽ പരിശോധിച്ചതിൽ 12ഓളം വീടുകളിൽ അനർഹരുണ്ട് എന്ന് കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതിന്റെ വിശദമായിട്ടുള്ള റിപ്പോർട്ട് സർക്കാരിന് തയ്യാറാക്കി നൽകുമെന്നും അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കി കഴിഞ്ഞു. നമ്മുടെ വീടുകളിലും ഇവർ എത്തിച്ചേരുന്നതായിരിക്കും. വീടുകളിൽ എത്തിച്ചേർന്ന് പരിശോധിക്കുന്നത് കൂടുതലായിട്ടും ഭൗതിക നിലവാരമാണ്. വീട്ടിൽ വാഹനമുണ്ടോ, അതോടൊപ്പം വീടിന്റെ വിസ്തൃതി എത്രയാണ്, നമുക്ക് ആകെയുള്ള സ്ഥലം എത്രയാണ്, അതോടൊപ്പം തന്നെ വീട്ടിൽ AC ഉണ്ടോ, അങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായി പരിശോധന വിധേയമാക്കും. അനർഹരാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് കൈമാറുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സംസ്ഥാന വ്യാപകമായിട്ട് സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന പരിശോധന നിർബന്ധമാക്കിയിരിക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്ന് ഫെബ്രുവരി 16-ാം തീയതി സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്നലെ പവന് 800 രൂപയോളം കുറഞ്ഞിരുന്നു. ഒരു മാസത്തിനിടെ ഉണ്ടായ വമ്പൻ ഇടിവാണ് ഇന്നലെ ഉണ്ടായത്. ഒരു പവന് സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില 63,120 രൂപയാണ്. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 7,890 രൂപയിലും വ്യാപാരം പുരോഗമിക്കുകയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.